നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജറീന ജോയ്. പ്രധാന വാർത്തകൾ. Heavenly Bliss ചാനലിന് പുതിയ നേതൃത്വം. പ്രവേശനോത്സവത്തോടെ ഈ വർഷത്തെ വിശ്വാസ പരിശീലന ക്ലാസുകൾ ആരംഭിച്ചു. വണക്കമാസം കാലം കൂടി മുണ്ടത്തിക്കോട് ഇടവക. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് വിൻസെന്റ് പോൾ സംഘടന. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഭക്തി നിർഭരമായി. വാർത്തകൾ വിശദമായി. പുതിയ നേതൃനിരയുമായി media cell. Chairman Biju Paul Ayyankeril, convener Robert Kannanaikkal, president Mini Martin, vice president Rijoy Jose, Alfiya Thomas, secretary Jiji Minto, joint secretary Jomol Joshi, treasurer Hema Robinson. Executive members Jinesh K J, Linson Chiriyankandath, Benny Paul Ayyankeril, Anna Robinson. June ഒന്നിന് ഈ വർഷത്തെ വിശ്വാസ പരിശീലന ക്ലാസുകൾക്ക് ആരംഭം കുറിച്ചു. ആദ്യമായി ഈശോയെക്കുറിച്ച് അറിയാനും പഠിക്കാനുമായി കടന്നുവന്ന കുഞ്ഞുമക്കളെ പ്രവേശനോത്സവത്തോടെ സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ചു. K T S M principal Veronica teacher എല്ലാവരെയും സ്വാഗതം ചെയ്തതിനൊപ്പം പുതിയ വിശ്വാസ പരിശീലന അധ്യാപകരെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. P T A president Shri Robert Kannanaikkal, കൈക്കാരൻ Jason Kannanaikkal എന്നിവർ ആശംസകൾ നേർന്നു. അന്നേ ദിവസം രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും മുടങ്ങാതെ വന്ന അധ്യാപകർക്കും കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്കുള്ള ക്ലാസ് ലീഡേഴ്സിനെ തിരഞ്ഞെടുത്തു. സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്ത മാസ്റ്റർ അൻവിൻ ആൻഡ്രൂസിനും ഡെപ്യൂട്ടി ലീഡർ കുമാരി മരിയ ജോൺസണും അഭിനന്ദനങ്ങൾ. മുണ്ടത്തിക്കോട് ഇടവകയ്ക്ക് അടുത്ത ഒരു വർഷക്കാലം അജപാലന ശുശ്രൂഷകളിൽ സഹായിയായും എ സി സി അധ്യാപകനായും സേവനം ചെയ്യാനായി ബ്രദർ ജോയ്സ് ഓലേടത്തിന് ലഭിച്ചതായി വികാരിയച്ഛൻ സസന്തോഷം ഇടവക ജനത്തെ അറിയിച്ചു. കോഴിക്കോട് മുക്കം സ്വദേശിയായ ബ്രദർ മുളയം സെമിനാരിയിൽ വൈദിക പഠനം നടത്തുന്നു. ബ്രദർ ജോയ്സ് ഓലേടത്തിന് ഇടവക കൂട്ടായ്മയിലേക്ക് സഹർഷം സ്വാഗതം. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ മാതൃവേദിയുടെ നേതൃത്വത്തിൽ വണക്കമാസം കാലം കൂടി. അന്നേ ദിവസത്തെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് Mulayam Marymatha major seminary professor reverend father Sijon Kuzhikkattumyalil ആയിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കും ജപമാലയ്ക്കും ശേഷം അക്ഷരലോകത്തേക്ക് ആദ്യമായി കടന്നുവരുന്ന കുഞ്ഞുമക്കൾക്കായി വിദ്യാരംഭ ചടങ്ങ് നടന്നു. വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി കുരുന്നുകളെ എഴുത്തിനിരുത്തി.
തിരുകർമ്മങ്ങൾക്കു ശേഷം മാതൃവേദിയുടെ നേതൃത്വത്തിൽ നേർച്ച പായസ വിതരണം ഉണ്ടായിരുന്നു. നേർച്ച പായസം ഉണ്ടാക്കുന്നതിന് സഹകരിച്ച എല്ലാ മാതൃവേദി അമ്മമാർക്കും വികാരിയച്ഛൻ പ്രത്യേകം നന്ദി പറയുന്നു. വിൻസെന്റ് പോൾ സംഘടനയുടെ പുതിയ ഭാരവാഹികൾ: President A V Shaju, vice പ്രസിഡന്റുമാർ E A Eenashu, A P Yesudas master, secretary K A Johnson, joint secretary A L Tobias, treasurer A L Jacob. പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ. ബ്രദർ റാഫേൽ മാപ്രാണിയുടെ നേതൃത്വത്തിൽ മാസാവസാന സായാഹ്ന ധ്യാനം നടന്നു. ധ്യാനത്തിലും ആരാധനയിലും ഇടവക ജനങ്ങൾ ഭക്തിപൂർവം പങ്കുചേർന്നു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ സ്ഥാപിച്ചതും കഴിഞ്ഞ പെസഹാ ദിനത്തിൽ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് ആശീർവദിച്ച് അനുഗ്രഹിച്ചതുമായ മുണ്ടത്തിക്കോട് സെന്ററിലെ ക്രിസ്തുരാജ കപ്പേളയ്ക്ക് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരം ലഭിച്ചു. അതിനുവേണ്ടി പ്രവർത്തിച്ച വികാരി അച്ഛനും കൈക്കാരന്മാർക്കും എല്ലാ ഇടവക ജനങ്ങൾക്കും അഭിനന്ദനങ്ങൾ. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിയുടെ നേതൃത്വത്തിൽ ദേവാലയ മുറ്റത്ത് വൃക്ഷത്തൈ നട്ടു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ യൂണിറ്റ് അംഗമായ കണ്ണനായ്ക്കൽ അന്തോണി ഭാര്യ റോസി ജൂൺ അഞ്ചിന് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. പരേതയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. അറിയിപ്പുകൾ. ജൂൺ എട്ട് ഞായറാഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സെന്റ് സേവ്യർ യൂണിറ്റ് ചൊവ്വല്ലൂർ റപ്പായി റെജിയുടെ ഭവനത്തിൽ. മൂന്ന് മണിക്ക് Saint Francis Assisi unit Mekkattukulam Mathan മനോജിന്റെ ഭവനത്തിൽ. നാല് മണിക്ക് സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ് ചീരമ്പൻ ബറീദ് സൈമന്റെ ഭവനത്തിൽ. നാല് മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ലോണപ്പൻ ജോസിന്റെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കൊള്ളന്നൂർ ലോന ത്രേസ്യയുടെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് എലുവത്തിങ്കൽ തോമസ് ജെയ്സന്റെ ഭവനത്തിൽ. അഞ്ചു മണിക്ക് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഫ്രാൻസിസ് സൈമന്റെ ഭവനത്തിൽ. ജൂൺ പതിനഞ്ച് ഞായറാഴ്ച പ്രതിനിധി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾ തിരുകുടുംബം യൂണിറ്റ്, വായനകൾ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.